പിന്നെ പഞ്ചായത്തിലൊക്കെ ഒന്ന് അപേക്ഷിക്കണം.
ഓ, പഞ്ചായത്തിലെ കേസ് നമ്മൾ വിട്ട് പഞ്ചായത്തിൽ നമുക്ക് കിട്ടത്തില്ല.
അമ്മക്കൊന്നും കിട്ടില്ല. ചേട്ടൻ ഇത്രയും വയ്യാത്തായിട്ട് പോലും ഒന്നും കിട്ടിയിട്ടില്ല.
കാര്യം വെച്ചാ പിന്നെ റോ ഈ
ഈ റോഡ് പോലും കിടക്കുന്നുണ്ടാ? റോഡ് കണ്ടാ? റോഡ് പോലും
ആ ആ
ചിറക്കരയെന്നാണ് ഞങ്ങളെ ഇപ്പൊ നിങ്ങളെ വന്ന വഴി തന്നെ കണ്ടില്ലേ, ഇത്രയും വർഷം കൊണ്ട് ഒരു റോഡ് പോലും നന്നായി കിട്ടാത്ത നാടാ.
അതെ. ഉം
പിന്നെ നമ്മളെ വീടിനെ അപേക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ഉം ഉം.
സ്വന്തമായിട്ട് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ഇത്രയായിട്ടുള്ള ആൾക്കാർക്കുള്ള റോഡ് ശരിയാക്കി തരുന്നില്ല. തൊട്ടുമേലിലാണ് ജയലാൽ എന്ന് പറഞ്ഞ എം എൽ എയുടെ വീടാ.
ഇവിടെ കുടിവെള്ളം ഇല്ലായിരുന്നു.
ആ
എം എൽ എയുടെ വീടിന്റെ നേരെ താഴെയാണ് ഈ പറഞ്ഞ വഴി.
ജയലാൽ. ആ ആ
ജയലാൽ എം എൽ എ എന്ന് പറയും. ആ ഒരു വീടിന്റെ നേരെ താഴെയാണ് ഈ വഴി പറഞ്ഞ.
ആ ആ
ആ വഴി എത്ര വർഷം കൊണ്ട് ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന ആ വഴി ഇതുവരെ നേരായിട്ടില്ല.
ആ ആ.
അപ്പൊ പിന്നെ നമുക്ക് പേഴ്സണൽ ആയിട്ട് ഒരു വീടിന് അപേക്ഷ കിട്ടുമോ?
അല്ല, ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൊക്കെ നിങ്ങൾ കൊടുത്തായിരുന്നോ?
കൊടുത്ത് കൊടുത്ത് ആദ്യം ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മളെ വിളിക്കും,
തരത്തില്ല, തരത്തില്ല അവർ.
ഉം.
നമ്മൾ പോവും. പോയി എത്ര ഘട്ടങ്ങളായി വരാൻ നേരത്ത് ലാസ്റ്റത്തേൽ നമ്മളെ പേര് ക്യാൻസൽ ആവും. ഇതാണ് നടന്നു വരുന്നത്.
അത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് വലിയ സ്വത്തും പണവും ഉണ്ടെന്ന് കണ്ടിട്ടാണോ?
ആ ഉണ്ട്.
എന്ത് പ- എന്താണ് ഉള്ളത് അല്ലേ?
എല്ലാം ശരിയാക്കി കൊടുത്തതാ ഞാൻ.
ആകെ ഉള്ള ഉള്ളത് എന്തുവാ, രണ്ട് വണ്ടിയുണ്ട്, രണ്ടും ഫിനാൻസാ. ഒന്ന് ചേട്ടൻ അടയ്ക്കുന്നു, ദോസ്ത് ചേട്ടൻ അടയ്ക്കുന്നു, കാരണം ഞാൻ ഫിനാൻസ് ചെയ്യുന്നു.
ആ അതെ. അത് സത്യം പറഞ്ഞാ ഇതൊക്കെ കണ്ടു നോക്കുമ്പോ അവര് വീട് കൊടുക്കേണ്ടതല്ലേ അല്ലേ?
അതെ.
പിന്നെ.
പല അർഹതപ്പെട്ടവർക്കും കിട്ടുന്നില്ല.